Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ വ്രതശുദ്ധിയോടെ ഉത്സവാഘോഷങ്ങളിൽ പങ്കാളികളാകും. പുതിയ വ്യാപാര മേഖലകളിലേക്ക് പ്രവേശിക്കും. പുതിയ വാഹനങ്ങൾ കൈവശത്തിലെത്താൻ ഒത്തിരി തടസ്സങ്ങളെ അതിജീവിക്കേണ്ടി വരാം. പൂർവിക സ്വത്ത് രേഖകളോടെ കൈവശത്തിലെത്തും. ബന്ധുക്കളും കുടുംബത്തിലുള്ളവരുമായി വളരെ രമ്യതയിൽ മുന്നോട്ടു പോകും. പങ്കാളിത്തത്തോടെ പുതിയ വ്യാപാരം തുടങ്ങാനുള്ള ചർച്ചകൾ ആരംഭിക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. ശത്രുക്കളാലുള്ള ശല്യം വർദ്ധിക്കും. തൊഴിൽ രംഗത്തും സുഖകരമായ അവസ്ഥയായിരിക്കില്ല. ആരോഗ്യനില മെച്ചപ്പെടും. സഹോദരങ്ങളുടെ വിവാഹം മംഗളമായി നടക്കും. ചില വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കും. കിട്ടാനുള്ള പണം ആവശ്യത്തിന് കിട്ടണമെന്നില്ല. ഭക്ഷ്യവിഷബാധ ആശുപത്രിവാസത്തിന് കാരണമാകാം. മേടമാസത്തിൽ മാനസികമായ സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ കേൾക്കാൻ സാധിക്കും. സന്താനലബ്ധിയുണ്ടാകും. മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തി വർദ്ധിക്കും. ചില രോഗങ്ങളാൽ അവശതയനുഭവിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. വാഹനം, ഭൂമി, വാടക ഇനത്തിൽ വർധനവുണ്ടാകും. ക്ഷേത്രചിന്തകൾ ഉത്തമ ഫലം നൽകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.